സുഹൃത്തുക്കളെ, പയ്യന്നൂരിൽ ഫെബ്രുവരി 4-ന് വി കുഞ്ഞികൃഷ്ണൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അണികൾ നേതൃത്വത്തെ തിരുത്തണം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം വലിയ ഒരു വമ്പൻ വിജയമായി മാറി എന്നുള്ളത് ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രേക്ഷകർ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഒരിക്കലും ഇത്രയും വലിയൊരു വിജയമാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. കാരണം CPM എന്ന് പറയുന്ന ഒരു വലിയ ഏകശിലാരൂപം, എന്ത് ചെയ്യാനും മടിക്കാത്ത CPM, ruthless ആയിട്ടുള്ള CPM, ആളെ കൊല്ലാൻ പോലും മടിക്കാത്ത CPM, ആ CPM തൂണിലും തുരുമ്പിലുമുള്ള ഒരു പ്രദേശം, 12 തെരഞ്ഞെടുപ്പുകൾ 970 മുതൽ നിരന്തരം ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം, ആ 12 തെരഞ്ഞെടുപ്പിലും 50% വോട്ട് നേടി ജയിച്ച ഒരു സ്ഥലം. അപ്പം അങ്ങനെ ഓംനിപ്പൊട്ടൻ്റ് ആയിട്ടുള്ള CPM ഉള്ള ഒരു സ്ഥലം, ആ സ്ഥലത്ത് പാർട്ടിയെ എതിർത്തുകൊണ്ട് ഒരാൾ ഒരു യോഗം വിളിക്കുമ്പോൾ ആ യോഗത്തിന് ഇത്രയധികം ആളുകൾ ഉണ്ടാവുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കും സുഹൃത്തുക്കളെ? ആരും പ്രതീക്ഷിക്കില്ല. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനൊരു 100, 150, 200 ആളുകൾ അവിടെ ചിലപ്പോൾ വരാം എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ശക്തമായിട്ടുള്ള CPM, പല്ലും നഖവുമുള്ള CPM, അവരെ ആ യോഗം തകർക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരുന്നു. കുഞ്ഞികൃഷ്ണനെതിരെ അവർ വ്യക്തിഹത്യ ഭയങ്കരമായി നടത്തി, ദുഷ്പ്രചരണങ്ങൾ നടത്തി, കുഞ്ഞികൃഷ്ണൻ്റെ സ്വത്തിനെക്കുറിച്ചിട്ട് ഉള്ള പ്രചരണങ്ങൾ നടത്തി. കുഞ്ഞികൃഷ്ണൻ ആരാണ് എന്നവർ ചോദിച്ചു. കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് എന്നവർ ചോദിച്ചു. കുഞ്ഞികൃഷ്ണൻ പാർട്ടിയെ തകർക്കാൻ ഇറങ്ങിയിരിക്കുന്ന കോടാലി കൈയാണ് എന്ന് അവർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പാർട്ടി ശത്രുക്കളുമായി ചേർന്ന് പാർട്ടിയെ തകർക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആളാണ് എന്ന് കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞു. തൊട്ട് തലേ ദിവസം, 2 ദിവസം മുമ്പ് പത്രസമ്മേളനം നടത്തി കുഞ്ഞികൃഷ്ണനെതിരെ ആഞ്ഞടിച്ചു. തൊട്ട് തലേ ദിവസം MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജാഥയിൽ MV ഗോവിന്ദനും അതിശക്തമായി കുഞ്ഞികൃഷ്ണനെതിരെ നിലപാടെടുത്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പയ്യന്നൂരിൽ പാർട്ടി കേന്ദ്രത്തിൽ കുഞ്ഞികൃഷ്ണൻ നടത്തുന്ന ഒരു യോഗത്തിന് ഒരിക്കലും ജനം വരും എന്ന് കരുതാനാവില്ലായിരുന്നു. അതായിരുന്നു ഇതുവരെയുള്ള കീഴ്വഴക്കം. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും ഈ പറഞ്ഞ പോലെ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറത്ത് ഒരു വലിയ ജനസാഗരം അവിടെ വന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഒരു 3000-ലധികം ആളുകൾ ആ യോഗത്തിന് അവിടെ എത്തി. ജനനിബിഡമായിട്ട് ആയിരുന്നു ആ യോഗം അവിടെ നടന്നത്. കുഞ്ഞികൃഷ്ണൻ ഒരു പുസ്തകം എഴുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനമായിരുന്നു അവിടെ നടന്നത്. അണികൾ നേതൃത്വത്തെ തിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ധനരാജ് ഫണ്ട് വെട്ടിപ്പിൻ്റെ വിശദാംശങ്ങൾ വിശദീകരിക്കുന്ന ഒരു പുസ്തകം കുഞ്ഞികൃഷ്ണൻ എഴുതി അവിടെ പ്രകാശനം ചെയ്തിരുന്നു. ആ പുസ്തകത്തിൻ്റെ 2000 കോപ്പിയാണ് അച്ചടിച്ചിരുന്നത്. ആ 2000 കോപ്പിയും യോഗം തീർന്നപ്പോൾ തന്നെ വിറ്റ് തീർന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ടാണ് ഇത്രയും ആളുകൾ അവിടെ എത്തിയത്? പാർട്ടിയുടെ വിലക്കും പാർട്ടിയുടെ ഭീഷണിയും പാർട്ടിയുടെ ഈ പറഞ്ഞ പോലെ വ്യക്തിഹത്യാ പ്രചരണവും ഗോവിന്ദൻ തന്നെ നേരിട്ടിറങ്ങിയുള്ള പ്രചരണവും ഒക്കെ നടന്നിട്ട് പോലും അതിനെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഇത്രയും ആളുകൾ അവിടെ ആ യോഗത്തിന് വന്നത് എന്ന് ഞാൻ ഒന്ന് അന്വേഷിക്കാൻ ശ്രമിച്ചു. അവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിച്ചു. ഞാൻ ഉമേഷ് ബാബുവായിട്ട് സംസാരിച്ചു. പയ്യന്നൂരിലുള്ള എൻ്റെ ആത്മസുഹൃത്തും ആയിട്ടുള്ള പിന്നെ സൗ അപ്പുകൂട്ടനുമായിട്ട് അങ്ങനെ പല ആളുകളുമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് സുഹൃത്തുക്കളെ, പ്രധാനമായും 4 കാരണങ്ങൾ കൊണ്ടാണ് അവിടെ ഇത്രയും ആളുകൾ വന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത്. പ്രധാനമായും 4 കാരണം. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത് കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയ ഈ വിഷയത്തിന് കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ നൽകിയ അകമഴിഞ്ഞ പിന്തുണ, അതാണ് ഒന്നാമത്തെ കാരണമായി മനസ്സിലാക്കാൻ കഴിയും. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ജനുവരി 23-ന് ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ള ആ ചാനലിൽ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള വിനു വി ജോണിനോടാണ് ഈ വി കുഞ്ഞികൃഷ്ണൻ തൻ്റെ വെളിപ്പെടുത്തൽ നടത്തിയത്. ആ വെളിപ്പെടുത്തലിൻ്റെ ആധികാരികത കൊണ്ട്, ആ വെളിപ്പെടുത്തലിൻ്റെ വിശ്വാസ്യത കൊണ്ട് വി കുഞ്ഞികൃഷ്ണൻ എന്നുള്ള പിന്നെ കമ്മ്യൂണിസ്റ്റുകാരന് പൊതുമണ്ഡലത്തിലും പാർട്ടിയിലുമുള്ള വിശ്വാസ്യതയൊക്കെ കൊണ്ട് ആ ജനുവരി 23-ന് കുഞ്ഞികൃഷ്ണൻ ഏഷ്യാനെറ്റിൽ നടത്തിയ വെളിപ്പെടുത്തൽ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ സമ്പൂർണ്ണമായി ഏറ്റെടുക്കുന്നതാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ കണ്ടത്. ഒരു മെയ്യായി ആ കുഞ്ഞികൃഷ്ണൻ്റെ ആ പ്രചരണം മാധ്യമങ്ങൾ ഏറ്റെടുത്തു. പിന്നീടുള്ള ഓരോ ദിവസവും അതിൻ്റെ ഓരോ ഡെവലപ്മെൻറ്റുകളും വളരെ വിശദമായി പിന്നെ മാധ്യമങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നേതൃത്വപരമായിട്ടുള്ള പങ്കുവച്ചത് ഏഷ്യാനെറ്റ് തന്നെയാണ്. കാരണം ഏഷ്യാനെറ്റിലൂടെയാണല്ലോ ഈ വെളിപ്പെടുത്തൽ പുറത്തു പോകുന്നത്. അപ്പം മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള ആ പ്രചരണം അത് പൊതുജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു എന്നതാണ് ഈ യോഗം ഇത്ര വലിയ വമ്പിച്ച വിജയമാകാനുള്ള ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, കുഞ്ഞികൃഷ്ണൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. കുഞ്ഞികൃഷ്ണൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനമായിരുന്നു ആ ചടങ്ങിൽ നടന്നത്. സ്വാഭാവികമായും ആ പുസ്തകത്തിൽ എന്താണ് ഉള്ളത് എന്നറിയാനുള്ള ജനങ്ങളുടെ ഒരു ആകാംക്ഷ. കുറെ കാര്യങ്ങളൊക്കെ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞിരുന്നു. എന്നാലും എന്തൊക്കെ വിശദാംശങ്ങളാണ്, എന്തൊക്കെ വിശദീകരണങ്ങളാണ്, എന്തൊക്കെ തെളിവുകളാണ്, എന്തൊക്കെ കണക്കുകളാണ് ആ പുസ്തകത്തിൽ അടങ്ങിയിട്ടുള്ളത് എന്നറിയാനുള്ള ജനങ്ങളുടെ ഒരു ആകാംക്ഷ, ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു ക്യൂരിയോസിറ്റി, അവിടെ ആ പുസ്തകം ഒന്ന് വാങ്ങണം, വായിക്കണം എന്നുള്ള തോന്നൽ ആണ് ആളുകളെ അങ്ങോട്ട് ആകർഷിച്ചതിൽ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം എന്നാണ് എനിക്ക് തോന്നുന്നത്. സുഹൃത്തുക്കളെ, മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ വിഷയത്തോട് CPM എടുത്തിട്ടുള്ള സമീപനം.
ആ സമീപനം എന്തായിരുന്നു? ആദ്യമൊക്കെ തന്നെ അക്രമത്തിൻ്റെ സമീപനം, പിന്നീടൊരു ഡിനയലിൻ്റെ ഒരു സമീപനം, പിന്നീടൊരു നിഷേധത്തിൻ്റെ സമീപനം, പിന്നെ ഈ നിഷേധത്തിൽ ഉണ്ടായിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള പരാജയം, അതുപോലെ തന്നെ പ്രകോപനപരം വാചകങ്ങളിൽ കൂടിയുള്ള പ്രകോപനം, പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടറിയോട് കണക്ക് അവതരിപ്പിക്കണം എന്ന് കുഞ്ഞികൃഷ്ണൻ പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സില്ല എന്നാണ്. ആലോചിച്ച് നോക്കണം, പൊതുജനങ്ങളിൽ നിന്ന് വാങ്ങിയ പണത്തിൻ്റെ കണക്ക് പൊതുജനങ്ങളോട് പറയണം എന്ന് 50 വർഷക്കാലമായി CPM-കാരനായിരുന്ന കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറയുമ്പോൾ അതിന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു മനസ്സില്ല, പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച പണം അതിൻ്റെ കണക്ക് പൊതുജനങ്ങളോട് പറയാൻ മനസ്സില്ല എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഭീഷണിയുണ്ടായിരുന്നു. ഈ പുസ്തകത്തിൽ ആവശ്യമില്ലാത്ത വല്ലതൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കേസ് കൊടുക്കും, എനിക്കെതിരെ വല്ല പേരുണ്ടെങ്കിൽ ഞാൻ കേസ് കൊടുക്കും, ജയരാജനെതിരായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജയരാജൻ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകോപനപരമായിട്ടുള്ള ധാർഷ്ട്യത്തോടു കൂടിയുള്ള പ്രതികരണം, അക്രമം, ഭീഷണി, കൊലവിളി, ഇതൊക്കെയാണ് ആളുകളെ അങ്ങോട്ട് ആകർഷിച്ച മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നുള്ളത്. സുഹൃത്തുക്കളെ, നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് വി കുഞ്ഞികൃഷ്ണന്റെ പാർട്ടി അണികളിലും ജനങ്ങളുടെ ഇടയിലുമുള്ള വിശ്വാസ്യത. രാവിലെ എൻ്റെ സുഹൃത്ത് അപ്പക്കുട്ടൻ സാവുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ 100% ഒരു പാർട്ടി മനുഷ്യനാണ്, ഒരു പാർട്ടി മനുഷ്യൻ, തികഞ്ഞ അച്ചടക്കത്തോടുകൂടി വളരെ നിശബ്ദമായി പാർട്ടി പ്രവർത്തനം പതിറ്റാണ്ടുകളായി നടത്തിക്കൊണ്ടിരുന്ന അടിമുതൽ മുടി വരെയുള്ള ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ ഒരു എല്ലാം തികഞ്ഞ ഒരു സാത്വികനായ ഒരു CPM-കാരൻ, അതാണ് സാവു വി കുഞ്ഞികൃഷ്ണൻ. ഒരാരോപണങ്ങൾക്കും ഇടവരുത്താതെ നിശബ്ദമായി കഴിഞ്ഞ 50 വർഷക്കാലമായി CPM-ന് വേണ്ടിയിട്ട് നിശബ്ദമായി നിന്ന് തൻ്റെ പൂർണ്ണ സമയവും ജോലിയിലിരിക്കുമ്പോഴും അതിനുശേഷവും പിന്നെ തനിക്ക് കഴിയാവുന്ന സമയം മുഴുവൻ CPM-ന് വേണ്ടി പ്രവർത്തനം നടത്തുന്ന വി കുഞ്ഞികൃഷ്ണൻ്റെ വിശ്വാസ്യത. വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ വിശ്വാസ്യത. അതിലുപരിയായി വി കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയ വിഷയത്തിൻ്റെ വിശ്വാസ്യത. അപ്പം CPM-നെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനകത്ത് എത്രത്തോളം കഴമ്പുണ്ട് എന്നുള്ളത് ജനങ്ങൾ നോക്കുമല്ലോ, അത് സ്വാഭാവികമാണ്. അവിടെ കുഞ്ഞികൃഷ്ണൻ 100-ൽ 100 മാർക്ക് മേടിച്ച് വിജയിച്ചു എന്ന് വേണം നമ്മൾ പറയാൻ. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കൃത്യമായിട്ടുള്ള ക്ലാരിറ്റിയോട് കൂടിയുള്ള പിന്നെ ധനരാജ രക്തസാക്ഷി ഫണ്ടിൻ്റെ വെട്ടിപ്പ് ഉദാഹരണ സഹിതം ആർക്കും ഒരു സംശയമുണ്ടാകാത്ത നിലയിൽ ഒരു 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 സ്കൂൾ അധ്യാപകൻ കുട്ടികൾക്ക് ലളിതമായി പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ലളിതമായി പൊതുമണ്ഡലത്തോടും പിന്നെ ജനങ്ങളോടും ഈ കാര്യം വിശദീകരിച്ചപ്പം അദ്ദേഹം കാണിച്ചിട്ടുള്ള വിശ്വാസ്യത. ഇതാണ് നാലാമത്തെ കാരണം. സുഹൃത്തുക്കളെ, ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ നാല് കാരണങ്ങൾ കൊണ്ടാണ് കുഞ്ഞികൃഷ്ണൻ്റെ ഈ പുസ്തക പ്രകാശനം വലിയൊരു വിജയമായി മാറിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊന്നാമത്തത് എന്ന് പറയുന്നത് മാധ്യമങ്ങൾ നൽകിയ അകമഴിഞ്ഞ പിന്തുണ. രണ്ട്, വി കുഞ്ഞികൃഷ്ണൻ ഈ പുസ്തകത്തിലൂടെ എന്താണ് പറയുന്നത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ, ഒരു ക്യൂരിയോസിറ്റി. മൂന്ന്, കുഞ്ഞികൃഷ്ണനെ എതിർക്കുന്നതിൽ പാർട്ടി കാണിച്ചിട്ടുള്ള ധാർഷ്ട്യം, പാർട്ടി കാണിച്ചിട്ടുള്ള പ്രകോപനം, പാർട്ടി നടത്തിയിട്ടുള്ള CPM നടത്തിയിട്ടുള്ള കൊലവിളി, അവർ നടത്തിയിട്ടുള്ള ആക്രമണം, അത് മൂന്നാമത്. നാലാമത്തത്, കുഞ്ഞികൃഷ്ണൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനും കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയ വിഷയങ്ങൾക്കും പൊതുമണ്ഡലത്തിനും പ്രത്യേകിച്ച് CPM-ൻ്റെ അണികൾക്കിടയിലും ഉണ്ടായിട്ടുള്ള വലിയ വിശ്വാസ്യത. ഈ നാല് ഘടകങ്ങൾ കൊണ്ടാണ് കുഞ്ഞികൃഷ്ണൻ്റെ ഈ പുസ്തക പ്രകാശനം CPM-നെ പോലും അടിമുടി ഞെട്ടിച്ചുകൊണ്ട് CPM-ൻ്റെ ഉരുക്കുകോട്ടയായിട്ടുള്ള പയ്യന്നൂരിൽ ഒരു മഹാവിജയമായി മാറിയത് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.